കാടുകുറ്റി കുടുംബശ്രീയിലെ തട്ടിപ്പ് നടത്തിയവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബി.ജെ.പി കാടുകുറ്റി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ബി.ജെ.പി കൊരട്ടി മണ്ഡലം പ്രസിഡന്റ് സജീവ് പള്ളത്ത് ഉദ്ഘാടനം ചെയ്തു. ബി.ജെ.പി കാടുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ ഷാജു കോക്കാടൻ, ടി.എസ്. മുകേഷ്, സുബ്രൻ കാടുകുറ്റി, ജിജീഷ് ഗാന്ധിനഗർ, പി.സി. ബിനോജ്, സുമിത ചന്ദ്രൻ, സരസ്വതി രവി, സുജാത ശിവരാമൻ, ബീന ഉണ്ണി, ഉഷ മോഹനൻ, ഹരീഷ് അന്നനാട് തുടങ്ങിയവർ സംസാരിച്ചു.
കുടുംബശ്രീയിലെ അംഗങ്ങളെ തന്നെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന, കടക്കണിയുടെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന ഒരു സമീപനമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് മരിയ കുടുംബശ്രീയിലെ സ്ത്രീകൾക്ക്, അവിടുത്തെ സഹോദരിമാർക്ക് നേരിടേണ്ടി വന്ന ആ ദുരിതത്തിന് പരിഹാരം കാണുവാൻ ഒരു ശ്രമം ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ഈ പ്രതിഷേധ സമരത്തിന്റെ അർത്ഥം തന്നെ. അത് ഒരാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ട്, കേവലം ഒരു സസ്പെൻഷനിൽ മാത്രം ഒരു വ്യക്തിയെ മാറ്റി നിർത്തിയത് കൊണ്ട് ഇതിന് പരിഹാരം കാണുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.